ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവിൽ അനുഗ്രഹീതരെ, സത്യവിശ്വാസത്തെ നിലനിർത്തിയ നീതിമാനും പരിശുദ്ധനുമായ എന്ന് പരിശുദ്ധ സഭ വിശേഷിപ്പിക്കുന്ന വിശുദ്ധനായ മാർ യാക്കോബ് ബുർദ്ദാന സഭാചരിത്രത്തിലെ വേറിട്ട ഒരു പിതാവായിരുന്നു. AD 500 സിറിയയിലെ തെല്ലാന എന്ന ഗ്രാമത്തിൽ തെയോഫിൽ എന്ന ഒരു പുരോഹിതന് ജനിച്ച ഈ വിശുദ്ധനായ മെത്രാപ്പൊലീത്ത തൻ്റെ ത്യാഗനിർഭരമായ അജപാലന ശുശ്രൂഷയിലൂടെ സഭാഗാത്രത്തെ ശക്തിപ്പെടുത്തിയ ചരിത്രം ഏവരെയും അതിശയിപ്പിക്കുകയും ഏവർക്കും ആത്മപ്രചോദനം നൽകുകയും ചെയ്യുന്നതാണ്. ക്രിസ്തീയ സഭയുടെ ഇതുവരെയുള്ള ചരിത്രത്തിൽ സുദീർഘമായ 37 വർഷം അതുല്യമായ സഞ്ചാര അജപാലന ദൗത്യത്തിലൂടെ ക്രിസ്തീയ സഭയിൽ സത്യവിശ്വാസം നിലനിർത്തിയ ഈ പിതാവിൻ്റെ ധന്യജീവിതത്തെ അനുസ്മരിക്കുന്ന ഈ വേളയിൽ ആ പിതാവിനെക്കുറിച്ച് രണ്ട് കാര്യം പ്രത്യേകം ഓർത്തിരിക്കേണ്ടത് ആവശ്യമാണ്. ഒന്നാമത്, ആ പിതാവ് സത്യവിശ്വാസത്തെ നിലനിർത്തി എന്നത് തന്നെയാണ്. സത്യവിശ്വാസത്തെ നിലനിർത്തിയ പരിശുദ്ധനായ മാർ യാക്കോബ് ബുർദ്ദാന. ക്രിസ്തീയ സഭയുടെ വിശ്വാസം കർത്താവിൻ്റെ രക്ഷണ്യമായ മനുഷ്യാവതാരത്തെ ഹൃദയത്തിൽ ഏൽക്കുന്ന സുപ്രധാനമായ ആ സംഭവത്തോട് ചേർന്നാണ്. പിതൃപുത്ര പരിശുദ്ധാത്മാവാകുന്ന ത്രിയേക ദൈവത്തിലുള്ള വിശ്വാസം മനുഷ്യാവതാരം ചെയ്ത കർത്താവായ യേശുമിശിഹായുടെ വ്യക്തിത്വത്തെ സംബന്ധിച്ചും ക്രിസ്തീയ സഭയുടെ നിലപാട് എന്താണ് എന്നത് നിർണായകമായൊരു കാര്യം തന്നെയാണ്. AD 431 കൂടിയ എഫേസോസിലെ സുന്നഹദോസ് യേശുക്രിസ്തുവിൻ്റെ ദൈവത്വവും മനുഷ്യത്വവും സംബന്ധിച്ച ക്രിസ്തീയ സഭയുടെ നിലപാട് വ്യാഖ്യാനിച്ച് വ്യക്തമാക്കിയതാണ്. എന്നാൽ പാശ്ചാത്യ സഭ, പ്രത്യേകിച്ച് പോപ്പ് ലിയോയുടെ നേതൃത്വത്തിൽ ക്രിസ്തുവിൽ ഇരു സ്വഭാവമുണ്ട്, ദൈവത്വം വേർപെട്ടും മനുഷ്യത്വം വ്യതിരിക്തമായും അങ്ങനെ നിലനിൽക്കുന്നു എന്ന ശക്തമായ പഠിപ്പിക്കലുകൾ ആരംഭിച്ചപ്പോൾ ഒന്നായിരുന്ന ക്രിസ്തീയ സഭ, ക്രിസ്തുവിൻ്റെ ഗാത്രത്തിന് അത് ഇടിവ് തെറ്റി.
അദ്ദേഹത്തിൻ്റെ നിർബന്ധം മൂലം അന്നത്തെ റോമ ആധിപത്യത്തിൻ്റെ കീഴിലുള്ള ചക്രവർത്തിമാരെയും അതുപോലെയുള്ള സ്വാധീന ശക്തികളെയും സ്വാധീനിച്ച് AD 451 Chalcedon എന്ന സ്ഥലത്ത് ഒരു സുന്നഹദോസ് കൂടി അതിൻ്റെ സുപ്രധാനമായ തീരുമാനമെടുത്തു. കൽക്കദോൻ സുന്നഹദോസ് ക്രിസ്തീയ സഭയെ രണ്ടായി വിഭജിച്ചു എന്ന് തന്നെ പറയാം. പൗരസ്ത്യ പാശ്ചാത്യ സാംസ്കാരികവും ഭാഷാപരവും രാഷ്ട്രീയപരവുമായ കാര്യങ്ങളൊക്കെ അതിൻ്റെ പിന്നിലുണ്ടെങ്കിലും ക്രിസ്തീയ വിശ്വാസത്തെ സംബന്ധിച്ച് സുപ്രധാനമായൊരു കാര്യമാണ്. അവിടെ പ്രധാനമായും ഒരു തീരുമാനം വന്നത് ക്രിസ്തുവിൻ്റെ വ്യക്തിത്വം അത് രണ്ട് സ്വഭാവമായി നിലനിൽക്കുന്നു എന്നാണ്. എന്നാൽ ഇത് പൗരസ്ത്യ സഭകൾക്ക് ഒട്ടും സ്വീകാര്യമല്ല. ഈ നിലപാടിനെ എതിർക്കുകയും ക്രിസ്തുവിൽ കലർപ്പോ സമ്മിശ്രമോ കൂടാതെ ദൈവത്വവും മനുഷ്യത്വവും അപൂർവമായി സംഗമിച്ച് ഒരു വ്യക്തിത്വമായി നിലനിന്നു എന്ന പൗരസ്ത്യ സഭയുടെ നിലപാട് സ്വീകരിക്കുന്ന സഭാപിതാക്കന്മാരെയും ക്രിസ്തീയ വിശ്വാസികളെയും പീഡിപ്പിക്കുകയും നാടുകടത്തുകയും ചെയ്ത് ദ്രോഹിക്കുന്ന നിലപാട് രാഷ്ട്രീയ സ്വാധീനം മൂലം ചക്രവർത്തിമാർ പിന്തുടർന്ന ഒരു കാലഘട്ടത്തിലാണ് യാക്കോബ് ബുർദാന 500-ാം വർഷത്തിൽ ജനിക്കുന്നത്. ആ പിതാവ് വളരെ ചെറുപ്പത്തിൽ തന്നെ സന്യാസ പാതകളിലൂടെ അഭ്യസിക്കുകയും സത്യവിശ്വാസത്തിൽ വ്യുൽപ്പത്തി നേടി ഭാഷാപരവും വേദശാസ്ത്രപരവുമായ അഗാധമായ പാണ്ഡിത്യം നേടിക്കഴിഞ്ഞ് അദ്ദേഹം തൻ്റെ സഭയുടെ വിശ്വാസം, ക്രിസ്തീയ സഭയുടെ വിശ്വാസത്തെ വളരെയധികം ശക്തിയായി പ്രചരിപ്പിക്കുകയും ക്രിസ്തീയ സഭയെ പീഡിപ്പിച്ചിരുന്നതായ സ്ഥലങ്ങളിൽ നേതൃത്വമില്ലാതിരുന്നിടത്ത് നേതൃത്വത്തെ സ്ഥാപിച്ച് പൗരോഹിത്യ ശുശ്രൂഷ ഇല്ലാതിരുന്ന സ്ഥലങ്ങളിൽ പൗരോഹിത്യം നൽകി വിശ്വാസികളെ സത്യവിശ്വാസത്തിൽ ഉറപ്പിച്ചു. നാം എന്ത് വിശ്വസിക്കുന്നു എന്നത് പ്രധാനമാണ്. സത്യവിശ്വാസത്തിൽ നിലനിന്നെങ്കിൽ മാത്രമേ അതിനർത്ഥമുള്ളൂ. അങ്ങനെ സഭയുടെ യഥാർത്ഥമായ വിശ്വാസത്തിന് വേണ്ടി തൻ്റെ ജീവിതം ഉഴിഞ്ഞുവെച്ച അതുല്യനായ ഒരു സന്യാസ പിതാവായിരുന്നു, ഒരു മഹാപുരോഹിത ശ്രേഷ്ഠനായിരുന്നു യാക്കോബ് ബുർദാന എന്നത് അദ്ദേഹത്തിൻ്റെ അനുസ്മരണ വേളയിൽ പ്രത്യേകം സ്മരണാർഹമാണ്. രണ്ടാമത് ആ പിതാവിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ വളരെ വ്യത്യസ്തമായി നാം മനസ്സിലാക്കേണ്ടത്, അദ്ദേഹം ഒരു സഞ്ചാര സുവിശേഷകനായിരുന്നു. അജപാലന ദൗത്യത്തിൽ ഇത്രമാത്രം അക്കാലഘട്ടത്തിൽ സഞ്ചരിച്ച് പ്രവർത്തിച്ച മറ്റൊരു പിതാവ് ഇന്നുവരെയും ക്രിസ്തീയ സഭയിൽ ഉണ്ടായിട്ടില്ല. പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ അദ്ദേഹത്തിൻ്റെ ഐഹിക ജീവിത കാലഘട്ടത്തിൽ ലോകത്തിൻ്റെ അന്ന് ലഭ്യമാകുന്ന സ്ഥലങ്ങളിലെല്ലാം യാത്ര ചെയ്ത് സുവിശേഷം വിതറിയതുപോലെ യാക്കോബ് ബുർദാനായും 6-ാം നൂറ്റാണ്ടിൽ അദ്ദേഹം ഒരു പുരോഹിതനായിരുന്ന കാലഘട്ടത്തിൽ 15 വർഷം എഡേസായിൽ താമസിച്ച് അദ്ദേഹം പ്രവർത്തിച്ചു. തേവോദോറോസ് രാജ്ഞിയുടെ പ്രത്യേകമായ വാത്സല്യവും താല്പര്യവും അനുസരിച്ച് അദ്ദേഹത്തിന് പ്രവർത്തിക്കുവാൻ തക്കവണ്ണം സാധിച്ചു. അനേകം ആയിരം പുരോഹിതന്മാരെ അദ്ദേഹം പട്ടം കെട്ടി ക്രിസ്തീയ സഭയിൽ എടുത്തു. നൂറുകണക്കിന് മഹാപുരോഹിതന്മാരെ അദ്ദേഹം വാഴിച്ചു. 2 പാത്രികീസന്മാരെ ഒരു കാതോലിക്കായും അദ്ദേഹം വാഴിച്ചു. അദ്ദേഹം പൗരസ്ത്യ സഭയിലെ അന്നത്തെ പ്രധാനപ്പെട്ട എല്ലാ പട്ടണങ്ങളിലേക്കും അനേക രാജ്യങ്ങളിൽ വികസിച്ചു കിടന്ന സഭയുടെ 26 പട്ടണങ്ങളിലോളം അദ്ദേഹം അന്ന് സഞ്ചരിച്ച് യാത്ര ചെയ്തു. വേഷപ്രച്ഛന്നനായി യാത്ര ചെയ്യുന്ന ഒരു സ്വഭാവമാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. ലളിത ജീവിതം, സന്യാസ ജീവിതം അഭ്യസിച്ച ആ പിതാവ് കീറിത്തുടങ്ങിയിട്ടുള്ള വസ്ത്രം, പരിപരുത്ത വസ്ത്രം, ചാക്ക് വസ്ത്രം ധരിച്ച് അത് പടയാളികളുടെയും മറ്റുള്ള വേദവിപരീതികളിൽ മൂലം പീഡിപ്പിക്കപ്പെടുവാനുള്ള സാഹചര്യങ്ങളെ ഒഴിവാക്കാൻ വേണ്ടി യാത്രയുടെ സുഗമമായ കാര്യത്തിന് വേണ്ടി ചെയ്തതാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ജീവിത ദർശനം കൂടെ ആ വേഷവിധാനത്തിലൂടെ സ്പഷ്ടമാകുകയാണ്. ബുർദാന എന്ന വാക്കിന് പരുത്ത വസ്ത്രം, ചാക്ക് തുണി എന്നർത്ഥമാണ്. അങ്ങനെ ചാക്ക് ശീല ധരിച്ചുകൊണ്ട് ആ കാലഘട്ടത്തിൽ അത്ഭുതമാം വിധം സഞ്ചരിച്ച് യാത്ര ചെയ്ത് ആ വന്യപിതാവ് 78-ാം വയസ്സിൽ AD 578 ഇഹലോകവാസം വെടിഞ്ഞു. അദ്ദേഹം നടത്തിയിട്ടുള്ളതായ ആ വിശ്വാസ ധീരതയോടുകൂടിയുള്ള സഞ്ചാര സുവിശേഷ മാർഗം ഇന്നും നമ്മളെ അതിശയിപ്പിക്കുന്നതാണ്. ഇന്നും ലോകത്തിൽ ധാരാളം തരത്തിലുള്ള വേദ വിപരീതങ്ങൾ ക്രിസ്തീയ സഭയ്ക്ക് ഉള്ളിൽ അല്ലെങ്കിൽ പോലും പുറത്തുനിന്ന് ഉള്ള പഠിപ്പിക്കലുകൾ ക്രിസ്തുവിനെ ആര് എന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കേണ്ടതായ ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. യാത്രാ സൗകര്യങ്ങൾ ഇത്രയും മെച്ചപ്പെട്ടിട്ടുണ്ടെങ്കിലും ആ പിതാവ് സ്വയം ഏറ്റെടുത്ത ആ ത്യാഗവും ആ സുവിശേഷ തൽപരതയും ആ ലാളിത്യ ജീവിതവും നമ്മെ ഏവരെയും അത്ഭുതം കൂറിക്കുന്നതാണ്. വിശുദ്ധനായ ആ പിതാവിൻ്റെ ഓർമ്മ മലങ്കര സഭ നവംബർ മാസം 28-ാം തീയതി ഭക്തിയോടുകൂടെ ആചരിക്കുന്നു. ആ ശ്രേഷ്ഠനായ മഹാപുരോഹിതൻ്റെ ലാളിത്യ ജീവിതവും വ്രതനിഷ്ഠ അനുഷ്ഠാനങ്ങളിലുള്ള താല്പര്യവും ത്യാഗനിർഭരമായ സുവിശേഷ പ്രവർത്തനവും മഹാപുരോഹിതൻ എന്ന അതുല്യമായ പൗരോഹിത്യ നൽവരത്തിൻ്റെ നേർക്കാഴ്ചയായി ചെയ്തിട്ടുള്ള സുവിശേഷ പ്രവർത്തനങ്ങളും നമുക്ക് നമ്മുടെ ക്രിസ്തീയ സഭയ്ക്ക് മുതൽക്കൂട്ടാണ്. പ്രത്യേകിച്ച് സത്യവിശ്വാസത്തെ നിലനിർത്തിയ ആ പിതാവിനെ അഞ്ചാം തുബ്ദേനിലൂടെ പരിശുദ്ധ സഭ ഓർക്കുമ്പോൾ ആ പിതാവിൻ്റെ ക്രിസ്തീയ സഭയോടുള്ള അതിന് നൽകിയിട്ടുള്ള സംഭാവന അതുല്യമാണെന്ന് തിരിച്ചറിയാൻ കൂടെ നമുക്ക് സാധിക്കണം. ആ പിതാവിൻ്റെ മധ്യസ്ഥത നമുക്കേവർക്കും തുണയാകട്ടെ. ആ പിതാവിനോടുള്ള മധ്യസ്ഥതയാൽ നമുക്കും സുവിശേഷത്തിനും ലളിത ജീവിതത്തിനും ത്യാഗനിർഭരമായ ജീവിതത്തിനും പ്രചോദനം ഉൾക്കൊള്ളാം. ദൈവം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.